ഗൈസ്, അപ്പോൾ ബുദ്ധനെയും തുടങ്ങാം. ബുദ്ധൻ്റെ അടുത്തിരിക്കുന്ന ബുദ്ധി ഏതാണെന്ന് അറിയാമോ? അത് ഞാൻ തന്നെയാണ്. ഞങ്ങൾ ഇപ്പം എറണാകുളത്തെ ഒരു എക്സിബിഷന് ഒരു പോയതാണ്. അവിടെ അടിപൊളിയാണ്. അപ്പം എക്സിബിഷൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഫിഷിൻ്റെ ഒരു ഇതാണ്, അത് കാണാൻ വേണ്ടി പോയതാണ്. ഫുൾ ഫിഷാണ് ഗൈസ്, ഫുൾ ഫിഷ്. പിന്നെ വേറെയുണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. നമ്മൾ പോകുന്ന വഴിയേയും നടക്കുന്ന വഴിയേയും എല്ലായിടത്തും മീനാണ്. ഒരുപാട് മീൻ. എന്നാ വലിയ മീനാണെന്നറിയാവോ? എനിക്കാണ് സാധനത്തിനെ ഭയ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഭയങ്കര പിടിക്കാനായിട്ട് ഭയങ്കര പേടിയാണ്. അമ്പാടി അയച്ചേട്ടനും കൂടെ പിള്ളേരെ വെച്ച് കൊടുത്ത് നോക്കുന്നുണ്ട്. പക്ഷേ അവന്മാർക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇതെല്ലാം നമ്മുടെ കയ്യിൽ കൊത്തും, നമുക്ക് കൊത്തുന്നല്ലായിരിക്കും, പക്ഷേ എന്നാലും ഒരു ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാച്ചൂട്ടൻ ട്രൈ ചെയ്തു, അച്ചു ട്രൈ ചെയ്തു, ഞാൻ ട്രൈ ചെയ്യാൻ നോക്കി, പക്ഷെ പേടിച്ചിട്ട് കൈയെടുത്ത്. അങ്ങനെ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ പേടിച്ച് കൈയെടുത്ത ഒരു രംഗമാണ്. ഞാൻ എഴുന്നേറ്റ് പോയി. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇതെല്ലാം ഭയങ്കര വലിയ മീൻ, അതിൻ്റെ വായും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ തിന്നുന്ന പോലെ ഇരിക്കുന്നേ. പിന്നെ അച്ചു ട്രൈ ചെയ്യാൻ വന്നു. അച്ചുവിന് ഭയങ്കര പേടിയായിരുന്നു. എന്നിട്ട് ചേട്ടൻ കയ്യെ പിടിച്ചിട്ട് പിടിച്ച് കൈ വലിക്കുമെന്ന് ഓർത്ത് കയ്യെ പിടിച്ച് വെച്ചവിടെ. ആ സമയത്തൊരു മീനൊരു കടിയും കൊടുത്തു. അത് ആ വേദന അവൾ വൈകിട്ട് വരെ പറഞ്ഞു, ചേച്ചി ആ മീൻ കടിച്ച വേദന ഉണ്ടായിരുന്നെന്ന്, വെറുതെ കൈ കൊണ്ട് കൊടുത്ത് കടി മേടിച്ചെന്ന് പറഞ്ഞു. കൂടുതലും മീനുകൾ മാത്രമായിരുന്നു അവിടെ. മീനിൻ്റെ ഇതാണല്ലോ മീൻ. അപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര നല്ല കുറേ ആംബിയൻസ് ഉണ്ടായിരുന്നു അവിടെ. ഊഞ്ഞാലുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മീനാണ് കേട്ടോ. കാരണം ഒന്ന് കുഞ്ഞു കുഞ്ഞു മീനിൻ്റെ പൊന്നേ, എന്തോരം ഈ കടലിലൊക്കെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നില്ല, അതുപോലെ ഭയങ്കര രസമായിരുന്നു. അതിന് ഞാനിങ്ങനെ കൈ ഇട്ട് കൊടുത്തു. പക്ഷേ അത് വലിയ കുഴപ്പമില്ല. പക്ഷേ ഭയങ്കര ഒരു തരം വഴുവഴുവഴുവഴുന്നിരിക്കൂലേ, അതുകൊണ്ട് എന്തോ ഒരു കിലി കിലികിലാന്നിരുന്നു. അത് കാരണം ഞാൻ അധികം നേരം കൈവെക്കാൻ പോയില്ല. നമുക്ക് ഭയങ്കര ഒരുമാതിരി ഇങ്ങനെയായി എനിക്ക് ഇക്കിളി പോലെയൊക്കെ. അപ്പം പക്ഷെ ഭയങ്കര രസമായിരുന്നു കാണാൻ, എന്ത് ഭംഗിയായിരുന്നു അറിയോ. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ അവിടെ ഇതുണ്ട് പിള്ളേരൊക്കെ ഇന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ അങ്ങോട്ട് ഭയങ്കര ഭയങ്കര ക്യൂ ആയിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പം ഞങ്ങൾ അങ്ങനെയൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. അങ്ങനെ കുറച്ച് കുറേ അങ്ങ് നടന്നപ്പോൾ ഇതേ പുകമഴയായിരുന്നു, ഭയങ്കര രസമായിരുന്നു. പക്ഷേ നമ്മൾ കാണുമ്പോൾ അവർക്ക് പുക എവിടുന്നാണ് മീൻസ് അത് കരണ്ടിൽ നിന്നാണ് കേട്ടോ അവർ പറഞ്ഞ് കരണ്ടാണെന്ന്. പിന്നെ നമ്മളവിടെ നിന്നില്ല. പിന്നെ നമ്മളങ്ങനെ കുറേ നടന്ന് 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 ഫുൾ ഈ ഇതിങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ നടപ്പ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ പിള്ളേരുടെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി വന്നതാണ് കേട്ടോ.
എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, അതെൻ്റെ മുഖത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ പൊന്നേ, ഈ കുഞ്ഞു കുഞ്ഞു കളർ ഫിഷില്ലേ, എൻ്റെ പൊന്നോ എന്ത് ഭംഗിയാണെന്നറിയാം. അത് രണ്ട് സൈഡ് തൊട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണാൻ അയ്യോ ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ മനസ്സിലാവും. അതുപോലെ പല കളറല്ലേ, എൻ്റെ ദൈവമേ എന്നാ രസമാണെന്നറിയോ. അത് വലിയ മീനിൻ്റെ മുമ്പിൽ അല്ല, ചെറിയ മീനിൻ്റെ മുന്നിൽ വലിയ മീൻ ഒന്നുമല്ല, അത്രയും ഭംഗി. ആ ഒരു സൈഡ് മുഴുവൻ എൻ്റെ മക്കളെ ചുറ്റുമുള്ള ഒന്നും കാണൂല. പിന്നെ ഈ വലിയ മീനുകളൊക്കെ കാണാൻ കൊള്ളുകയൊക്കെ ചെയ്യാം, പക്ഷേ ആ ഒരു ലുക്കെന്നൊക്കെ പറഞ്ഞാൽ മറ്റേ മീൻ തന്നെയാണ് കേട്ടോ. എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഇതുകൊണ്ടോ, മറ്റേ വലിയ പാമ്പ് പോലെ ഇരിക്കും. ശരിക്കും ഞാൻ കണ്ടിട്ട് തന്നെ ഭയങ്കര പാമ്പിൻ്റെ അത്രയും ഉണ്ട് നമുക്ക്. ഞാനും അയച്ചേട്ടനും ഇങ്ങനെ മാറി മാറി നോട്ടമാണ്. നെക്സ്റ്റ് ഇവിടെ മീനെ പിടിക്കുകയാണ്. എൻ്റെ രണ്ടെണ്ണം കൂടെ മീനെ പിടിക്കണമെന്ന് പറഞ്ഞിട്ട് പൈസയും മുടക്കി വെള്ളത്തിൻ്റെ അകത്ത് ഇറങ്ങിയത് ഒരു മീനെ പോലും പിടിക്കുന്നില്ല. കണ്ട് ഓടറാ ഓട്ടം, മീൻ വേറെ ഇതിലേ കൂടെ എങ്ങനെ കയറാനാ. പിള്ളേരെല്ലാവരും കൂടെ കിടന്നിട്ട് ഞാൻ പിടിക്കടാ പിടിക്കടാ പിടിക്കടാ, സൈഡിൽ വരുന്നതിനേലും പിടിക്കടാ എന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് അമ്പൂട്ടനെ ഒരു മീനെ പിടിച്ചു കേട്ടോ. പക്ഷേ രണ്ട് മീനെ പിടിക്കണമായിരുന്നു, എന്നാലേ സമ്മാനം ഉള്ളായിരുന്നു. വേറെ ഒരു കൊച്ച് രണ്ടെണ്ണത്തിനെ പിടിച്ചെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അതും കഴിഞ്ഞ് വെറുതെ ദേ നിക്കറും നനച്ച് പൈസയും കളഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവന്മാർ ബൈക്കിൽ കയറാമെന്ന് പറഞ്ഞിട്ട് ബൈക്കിൽ കയറി. എന്നിട്ട് ഞങ്ങൾക്ക് ആകാശത്ത്, എനിക്ക് ആകാ അച്ചുവിന് ആകാശത്തൊട്ടേ കയറണമെന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ കയറി കഴിഞ്ഞ ദിവസം കയറിയതിൻ്റെ എനിക്ക് നല്ല പോലെ അറിയാം. ഞാൻ ആ വീഡിയോ ഞാൻ ലാസ്റ്റ് ഇട്ട് തരാമേ. ഞങ്ങൾ ആലപ്പുഴ ബീച്ചിൽ പോയതിൻ്റെ അതോടെ ഞാൻ അതിൻ്റെ അകത്ത് ടാഗ് ചെയ്തേക്കാം, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ആ പിള്ളേരെ ബൈക്കിൽ കയറ്റി. ഇവന്മാർ കുറേ നേരമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക, അവന്മാർക്ക് തന്നെ ബോറടിച്ചു. പിന്നെ അവർ ആ ഈ മറ്റേ ഇതിൽ കയറി. ഇത് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ മോളിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴ ബീച്ചിൽ പോയപ്പോൾ അവിടെ ഇതിൻ്റെ ചെറുതായിരുന്നു, ഇവിടെ കുറച്ച് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മോളിൽ നിന്ന് താഴോട്ട് വീഴാനൊക്കെ. അപ്പോൾ ആ പാച്ചൂട്ടൊക്കെ നോക്കി ഒരു പേടിയില്ല, കുട്ടയിൽ കൂടെ കയറി പോവാണ്. എന്തായാലും അവർക്ക് പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാനുള്ളതുണ്ടായിരുന്നു.
ആ ഇവിടെ തിരക്കി.
ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ആ പോക്കുള്ളൂ.
സിനിമയാണോ കരയാണോ?
ആ ചെറുക്കം കാണുന്നില്ല അവള് വരെ.
തിരിഞ്ഞു നോക്കാതെ തലയോട്ടിയാണോ?
അത് അമ്പൂട്ടനൊരു മാറ്റം ഇല്ല.
എടി, ആ സൗണ്ടൊക്കെ വെക്ക്.
അമ്പൂന് വേറെയാണ്.
നീ കണ്ടോ മോനെ? ഇറങ്ങി പോടാ പോടാ.
ഇവന് ഇപ്പോഴാണ് വിളിച്ചേ.
വണ്ടി എടുത്തെടുക്കാം, ഇല്ല പിന്നെ പൊടിയാ മതി.
അമ്പൂട്ടൻ ഇച്ചിരി കപ്പ് കൊടുക്ക്.
കാണുന്നില്ലേ? കാണുന്നുണ്ടോ? ഞാൻ മറ്റേ മേലെ റൂമിൽ താമസിക്കുന്ന ഇപ്പൊ രണ്ട്
അവൻ
ഇത് നീ
രണ്ട് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു.
പോ പോ.
നാല് മണിക്ക് വിളിച്ചായിരുന്നു, പിന്നീട് ഏഴ് മണിക്ക്. നാളെ.
പോകുന്ന വഴിക്കെല്ലാം കാണിക്കും.
അമ്പൂട്ടാ പോയോ? പോ. ആ, നീ ഇവിടെ ഉണ്ടോ? നിനക്കൊരു പേടിയില്ലേ അമ്പൂട്ടാ?
നീ ഒന്ന് മിണ്ടാതിരിടി, ആ ചെറുക്കനെ പേടിപ്പിക്കാതെ.
നീ പോടാ. കൊച്ചിപ്പഴ വന്ന്.